പ്രിയപ്പെട്ടവരെ, ഒരു ചരിത്ര മുഹൂർത്തത്തിന് നമ്മൾ മലയാളികൾ സാക്ഷികളാവാൻ പോവുകയാണ്. നമ്മുടെ അഖിൽ മാരാരുടെയും അപ്സരയുടെ ഹസ്ബൻഡ് ആൽബിയുടെയും വിഷയം സോഷ്യൽ മീഡിയയിൽ കത്തി നിൽക്കുന്ന സമയത്താണ് ലാലേട്ടന്റെ ബ്രഹ്മാണ്ഡ ചിത്രമായിട്ടുള്ള Empuran 2 Trailer പുറത്തിറങ്ങിയിരിക്കുന്നത്. നമ്മളേറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ആ ട്രെയിലർ നമുക്കൊന്ന് കാണാം.
സർ, എനിക്ക് ഈ സിസ്റ്റത്തിൽ യാതൊരു വിശ്വാസവുമില്ല.
യെസ്. ലാലേട്ടൻ
അവരിൽ നിന്ന് നീതി കിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. എന്നെ രക്ഷിക്കണം.
എന്താ കളർ കറക്ഷൻ അറിയോ?
അങ്ങല്ലാതെ മറ്റാരുമില്ല എനിക്ക് പറയാൻ. Sir, I have an offer. I am sure you cannot refuse.
Camera ആംഗിളൊക്കെ സൂപ്പർബാണ്. ഓ, ലാലേട്ടന്റെ ആറ്റിറ്റ്യൂഡ്. പെട്ടിന്ന് എന്തോ എടുക്കുന്നുണ്ട്, എന്നാ നോക്കാം.
Craze Biscuits.
Your job is done.
Craze Biscuits.
അല്ല, ഇതല്ല, ഇത് തെറ്റിപ്പോയത്, ഇതല്ല വീഡിയോ കേട്ടോ, സോറി.
Chase.
ഓക്കെ, കിട്ടിപ്പോയി. അത് വെച്ചത് മാറിയതാണേ. ഇതാണ് ശരിയായ വീഡിയോ. വാവ്, മോനെ, ലാലേട്ടന്റെ getup awesome.
No. No choice.
Wow,
Now you have two choices. Craze Cardamom Fresh, Coffee Marie.
The taste of real cardamom and original coffee. Craze Cardamom Fresh and Craze Coffee Mary.
ലാലേട്ടാ.
Craze Biscuit.